നമസ്കാരം. ജനാഭിമുഖമോ അൾത്താരാഭിമുഖമോ കുർബാന, ഇതേക്കുറിച്ച് മൂന്ന് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. എങ്കിലും ചില കാര്യങ്ങളിൽ ഒന്നുകൂടി വ്യക്തത വരുത്തണമെന്ന് ചിലർ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഞാൻ രണ്ട് വീഡിയോസ് കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുകയാണ്, രേഖകൾ സഹിതം. ഞാൻ പറഞ്ഞ ഒരു കാര്യം അത്ര അങ്ങനെ ബോധ്യപ്പെട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് വത്തിക്കാൻ സൂനഹദോസ്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ജനാഭിമുഖത്തെക്കുറിച്ച് യാതൊന്നും ചർച്ച ചെയ്തില്ലെങ്കിലും അത് വളരെ പോപ്പുലറാവുകയും ലോകം മുഴുവൻ അത് പരക്കുകയും ചെയ്തു. എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഞാൻ വ്യാഖ്യാനങ്ങൾ നൽകിയിരുന്നു. അത് മുഴുവൻ അങ്ങോട്ട് കൺവിൻസിംഗ് ആയിട്ട് ആളുകൾക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ സഭ പറയാത്തൊരു കാര്യം എങ്ങനെയാണ് എല്ലാ പള്ളികളിലും എല്ലാ സഭകളിലും സംഭവിച്ചതെന്നാണ് ചോദ്യം. അതിന് ഒരു മറുപടി ബെനഡിക്ട് മാർപ്പാപ്പ മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് the spirit of the liturgy. അതിൽ മൂന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം അത് ചർച്ച ചെയ്യുന്നുണ്ട്. ഞാനത് ആ അധ്യായത്തിലെ ഈ സ്പിരിറ്റ് ഓഫ് the liturgy എന്ന പുസ്തകത്തിൽ ഒരധ്യായമാണ് ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. ആ സ്പിരിറ്റ് ഓഫ് the liturgy മലയാളത്തിൽ അവൈലബിൾ ആണ്. ഞാൻ എല്ലാവരോടും പറയുന്നത് അതൊരു രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രാവശ്യം വായിക്കണം. പ്രോട്ടസ്റ്റന്റ് സഭയിലെ അംഗങ്ങൾ പോലും വായിച്ച് ബെനഡിക്ട് മാർപ്പാപ്പയ്ക്ക് പല കത്തുകളും എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണത്. വളരെ വിശേഷപ്പെട്ട പുസ്തകമാണത്. അതുകൊണ്ട് അത് എല്ലാ ആളുകളും വായിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിലെ മൂന്നാമത്തെ അധ്യായത്തിലെ ഒരു ഈ ജനങ്ങളെ ജനങ്ങളിലേക്ക് തിരിഞ്ഞ് ചൊല്ലുന്നത് ഇത്ര പെട്ടെന്ന് പോപ്പുലറാകാൻ, ഈ ലോകം മുഴുവൻ അത് പരക്കാനുണ്ടായ കാരണമെന്ത്, അത് അദ്ദേഹം വിശദീകരിക്കുന്നത് ഞാൻ വായിച്ച് ഒന്ന് വ്യാഖ്യാനിക്കാം. But what about the altar? In what direction should we pray during the Eucharistic liturgy? ബലിപീഠത്തെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? നമ്മൾ ഏത് ദിശയിലേക്ക് തിരിഞ്ഞാണ് വിശുദ്ധ കുർബാന ദിവ്യബലി അർപ്പിക്കേണ്ടത്? In Byzantine church buildings the structure just described was essentially retained. മാർപ്പാപ്പ മുകളിൽ പറഞ്ഞ ആ പള്ളിയുടെ ഘടന അതെങ്ങനെയായിരിക്കണം, ആദർശപൂർണമായിട്ടുള്ള ഘടന എങ്ങനെയായിരിക്കണം എന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് ബൈസന്റൈൻ ചേർച്ചിൽ, പൗരസ്ത്യ സഭകളിൽ അത് കാര്യമായ വ്യത്യാസങ്ങളില്ലാതെ തന്നെ അത് നിലനിർത്തി. But in Rome a somewhat different arrangement developed. റോമിൽ പക്ഷേ വേറൊരു തരത്തിലാണ് ഇത് വികാസം പ്രാപിച്ചത്. The bishop's chair was shifted to the centre of the apse. Apse apse എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കിഴക്കേ അറ്റത്ത് പള്ളി കിഴക്കേ അറ്റം എവിടേക്ക് നോക്കി നിൽക്കുന്നുവോ അവിടെ ഒരു ഡോം പോലെ പണിയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിനാണ് ഈ ആപ്സിസ്നോ ആപ്സ് എന്നൊക്കെ പറയുന്നത്. ആ എ പി എസ് സി, അതാണ് അതിൻ്റെ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന വാക്ക്. ഒരു പോളിഗോണൽ അല്ലെങ്കിൽ ഡോം ലൈക്ക് ബിൽഡിംഗ്, അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്ക് ഈ മെത്രാൻ്റെ കസേര അവിടേക്ക് മാറ്റി. So and so the altar was moved into the nave. Nave എന്ന് പറഞ്ഞാൽ ഹൈക്കല എന്ന സീറോ മലബാർ സഭയിലും സീറോ മലങ്കര സഭയിലൊക്കെ ഹൈക്കൽ എന്ന് പറയുന്ന വലിയ തളം, അവിടേക്ക് അൾത്താര ഇങ്ങോട്ട് കുറെ ഇറക്കിയിട്ടു. This seems to have been the case in the Lateran Basilica റോമിൽ and in Saint Mary Major well into the ninth century. ഒമ്പതാം നൂറ്റാണ്ട് മുതൽ, ഒമ്പതാം ശതാബ്ദം മുതൽ അങ്ങനെയാണ്. However, in Saint Peter's during the pontificate of Saint Gregory the Great, അതായത് ഏഴാം ശതകത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ്റി നാല് വരെയാണ് മഹാനായ ഗ്രിഗറി മാർപ്പാപ്പ മാർപ്പാപ്പയായിരുന്നത്. ആ കാലയളവിൽ, അതായത് ഏഴാം നൂറ്റാണ്ടിൽ, the altar was moved nearer to the bishop's chair. മെത്രാന്റെ കസേരയുടെ അവിടേക്ക് അൾത്താര മാറ്റി. എന്തുകൊണ്ട്? Probably for the simple reason that he was supposed to stand as much as possible above the tomb of Saint Peter. വിശുദ്ധ പത്രോസിനെ അടക്കം ചെയ്തിരിക്കുന്ന കബറിടത്തിന്റെ ആ അതിന് ആ അതിനോട് എത്രമാത്രം ചേർന്ന് നിൽക്കാമോ അത്രത്തോളം ചേർന്ന് വേണം പുരോഹിതൻ കുർബാന അർപ്പിക്കാൻ, മെത്ര മാർപ്പാപ്പ കുർബാന അർപ്പിക്കാൻ എന്ന ചിന്തയിൽ നിന്നാണ് ഈ ഇങ്ങനെ മാറ്റിയതിന് കാരണം. This was an outward and visible expression of truth to stand of truth that we celebrate the sacrifice of the Lord in communion of saints, a communion spanning all the times and ages. നമ്മുടെ കർത്താവിൻ്റെ ബലി പുണ്യവാന്മാരുടെ ഐക്യത്തിൽ വേണം അർപ്പിക്കാനുമെന്നുള്ള ആ ദൈവശാസ്ത്രത്തെ സത്യത്തിൻ്റെ ബാഹ്യവും കാണപ്പെടാവുന്നതുമായ ഒരു ചിഹ്നമായിരുന്നു ഈ മാറ്റം. The custom of erecting an altar above the tombs of the martyrs probably goes back a long way and is an outcome of the same motivation. രക്തസാക്ഷികളുടെയോ വിശുദ്ധരുടെയോ കബറിടത്തിന് മുകളിൽ ബലിപീഠം പണിയുക എന്നുള്ള ആ പാരമ്പര്യം ഉടലെടുക്കാൻ ഇങ്ങനെ തന്നെയാണ് ഉടലെടുക്കാനുണ്ടായ കാരണം. Throughout history the martyrs continue Christ self oblation. യേശുവിൻ്റെ ആത്മബലിയുടെ ആത്മബലി തുടരുകയാണ് എല്ലാ രക്തസാക്ഷികളും.
They are the likes they are like the church's living altar. വിശുദ്ധരാണ് സഭയുടെ ജീവിക്കുന്ന ബലിപീഠങ്ങൾ. വിശുദ്ധരാണ് സഭയുടെ ജീവിക്കുന്ന ബലിപീഠങ്ങൾ. Made not of stones but of men. കല്ലുകൊണ്ടല്ല, മനുഷ്യരെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. Who have become members of the body of Christ and thus express a new kind of cultus, cult എന്ന് വെച്ചാൽ liturgy. Sacrifice is humanity becoming love with Christ. ബലി എന്ന് പറഞ്ഞാൽ മനുഷ്യവംശം ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തുവിനോടൊപ്പം സ്നേഹമായി തീരുന്നതാണ്. ബലി എന്ന് പറയുന്നത് ക്രിസ്തുവിനോടൊപ്പം സ്നേഹമായി തീരുന്നതാണ്. അതാണ് ഈ രക്തസാക്ഷികൾ ചെയ്തത്. അതുകൊണ്ട് അവരുടെ ടൂമ്പിൻ്റെ, അവരുടെ കബറിടത്തിന്റെ മുകളിൽ ബലിപീഠം പണിയുക എന്നുള്ളത് പുണ്യവാന്മാരുടെ ഐക്യത്തിൽ യേശുക്രിസ്തുവിന്റെ ബലി അർപ്പിക്കുക എന്നുള്ള ദൈവശാസ്ത്ര സത്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു, ബാഹ്യമായ പ്രഖ്യാപനമായിരുന്നു. ഇത്രയും അദ്ദേഹം ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഉണ്ടായ സംഗതി പറഞ്ഞിട്ട് ഇനിയാണ് നമ്മൾ പറഞ്ഞ ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്ക് വരുന്നത്. The ordering of Saint Peter's was then copied, so it would seem, in many other stational churches in Rome. Saint Peter's ബസിലിക്കയിലുള്ള അത് മറ്റു സഭ പള്ളികളിലും കോപ്പി ചെയ്യാൻ തുടങ്ങി. For the purpose of this discussion, ഇപ്പം നമ്മൾ പറയുന്ന ഡിസ്കഷൻ അത് തന്നെ മാർപ്പാപ്പയും പറയണേ, we do not need to go into the disputed details of this process. അതിൻ്റെ വിവാദപരമായ ആ പ്രക്രിയയിലേക്ക് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. The controversy in our own century was triggered by another innovation. പുതിയൊരു ഒരു പുതുമ, ഒരു ഇന്നോവേഷൻ, ഒരു പുതിയൊരു സംഗതി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ, അവതരിപ്പിച്ചപ്പോഴാണ് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായത്. ആ കോൺട്രവേഴ്സിയാണ് നമ്മൾ ഈ പറയുന്ന ജനാഭിമുഖം, അതിലേക്ക് വരികയാണ്. Because of topographical circumstances, വത്തിക്കാനിലെ ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങൾ മൂലം it turned out that Saint Peter's faced west. ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക പടിഞ്ഞാറോട്ടാണ് ദിശ, കിഴക്കോട്ടല്ല. അത് അവിടുത്തെ ഈ നൂറ്റെട്ട് ഏക്കർ ഭൂമിയിലത്തെ ഒരു ഒരു പ്രശ്നമാണ്. അന്ന് പണ്ടായിരുന്നെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ അതിൻ്റെ എന്തുമാത്രം വത്തിക്കാൻ്റെ കയ്യിലുണ്ടായിരുന്നു എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് സെന്റ് പീറ്റേഴ്സിൻ്റെ ആ പള്ളി പടിഞ്ഞാറോട്ടാണ് ദിശ. Thus, if the celebrating priest wanted, as the church Christian tradition of prayer demands, to face east, he had to stand behind the people and look. This, this is the liturgical logical conclusion towards the people. അപ്പോ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണമെങ്കിൽ പുരോഹിതൻ ജനങ്ങൾക്ക് അഭിമുഖമായി നിൽക്കേണ്ടി വരും. സെന്റ് പീറ്റേഴ്സിന്റെ കാര്യം പറയണേ. അതായത് സെന്റ് പീറ്റേഴ്സിന്റെ ദിശ പടിഞ്ഞാറോട്ടായതുകൊണ്ട് പുരോഹിതൻ ജനത്തിന് അഭിമുഖം നിന്ന് പാലേ കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റൂ. അപ്പോഴും പുരോഹിതൻ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണമെന്നാണ്, പക്ഷെ ജനങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിൽക്കും. ഇത് സെന്റ് പീറ്റേഴ്സിലെ ഒരു പ്രശ്നമാണ്.
For whatever reason it was done, one can also see this arrangement in, in a whole series of church buildings within Saint Peter's direct sphere of influence. അങ്ങനെ സെന്റ് പീറ്റേഴ്സിന്റെ നേരിട്ടുള്ള സ്വാധീനത്തിൽ വന്നിടത്തൊക്കെ ഇത് ആരംഭിക്കാൻ തുടങ്ങി. ഏത്? ജനത്തിന് അഭിമുഖമായി നിൽക്കാൻ ആര തുടങ്ങി. പുരോഹിതനെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം എന്നുള്ള ആശയത്തിൽ നിന്നാണ് അതുണ്ടായത്. The liturgical renewal in our own century took up this alleged model. ഈ ആരാധനക്രമ നവീകരണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് എന്താണ്? സെന്റ് പീറ്റേഴ്സിലെ ഈ അന്നത്തെ ടോപ്പോഗ്രഫിക്കലായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടുണ്ടായ അലീജ്ഡ് മോഡൽ എന്ന് പറയാം, ആരോപിക്കപ്പെട്ട മാതൃക, അത് മറ്റുള്ളവർ പിഞ്ചെന്നു. സെന്റ് പീറ്റേഴ്സിലെ ആരോപിക്കപ്പെട്ട മാതൃക മറ്റുള്ളവർ പിഞ്ചെന്ന്, അതാണ് ആരാധനക്രമ നവീകരണമെന്ന് തെറ്റിദ്ധരിച്ചു. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. The liturgical renew renewal in our own century took up this alleged model and developed from it a new idea for the form of the liturgy. ആരാധനക്രമത്തിന്റെ രൂപത്തിന് ഇത് മാതൃകയാക്കി. The Eucharist, Qurbana, so it was said, അങ്ങനെ പറഞ്ഞു അവര്, had to be celebrated versus populum. ജനങ്ങളിലേക്ക് തിരിഞ്ഞ് ചൊല്ലണമെന്ന്, കുർബാന അങ്ങനെ ആയിരിക്കണമെന്ന് അവർ പറഞ്ഞു. ഈ സെന്റ് പീറ്റേഴ്സിന്റെ മാതൃക പിഞ്ചെന്നുകൊണ്ട്. ആ മാതൃക തെറ്റായ മാതൃകയായിരുന്നു നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Versus populum, towards the people. The Eucharist, so it was said, had to be celebrated versus populum. Versus populum എന്ന് പറഞ്ഞാൽ toward the people. The altar, as can be seen in the normative model of Saint Peter's, had to be positioned in such a way that the priest and people looked at each other and formed together the circle of celebrating community. Saint പീറ്റേഴ്സിലെ മാതൃക പിഞ്ചെന്ന് പുരോഹിതനും ജനങ്ങളും മുഖത്തോട് മുഖം നിന്ന് കുർബാന അർപ്പിച്ചാലേ അതാണ് ആരാധനക്രമത്തിന്റെ ഈ ലിറ്റർജിക്കൽ സെലിബ്രേറ്റിംഗ് കമ്മ്യൂണിറ്റി ആകുമെന്നുള്ള ഒരു കാര്യവും ഇതുപോലെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. This alone, so it was said, was compatible with the meaning of the Christian liturgy with the requirement of active participation. സജീവമായ പങ്കാളിത്തത്തിന് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന കാര്യവും ഇത് തന്നെയാണെന്ന്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന ഇതാണെന്ന് വ്യാഖ്യാനമുണ്ടായി. This alone conform to the primordial model of the Last Supper. അന്ത്യത്താഴത്തിലെ മാതൃകയോടും ചേർന്ന് പോകുന്നത് ഇതാണെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അന്ത്യത്താഴത്തിന്റെ കാര്യം. അത് നിങ്ങളതൊന്ന് കാണുമല്ലോ. ലാസ്റ്റ് പാരഗ്രാഫ് ഈ ചർച്ചയിൽ, These arguments seemed in the end of in the end so persuasive that after the council, രണ്ടാം Vatican Council, which says nothing about turning to the people.
ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോയിലെ കാര്യം ഒന്നുകൂടി അടിവരയിട്ട് പറയാണ്. ഈ പറഞ്ഞ ആർഗ്യുമെന്റ്സ് സെന്റ് പീറ്റേഴ്സിലെ അന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ടുണ്ടായ ആ കാര്യങ്ങൾ അതെല്ലാം കൂടി ചേർന്ന് അത് സെന്റ് പീറ്റേഴ്സിലേതാണ് ഏറ്റവും മാതൃകാപരം, മാർപ്പാപ്പയുടെ പള്ളിയിലാണ് ഏറ്റവും മാതൃകാപരം എന്നുള്ള ആർഗ്യുമെന്റ് വളരെ പെർസുവേസീവ്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലായതുകൊണ്ട് ഈ കൗൺസിൽ കഴിഞ്ഞപ്പോൾ, അണ്ട് ആ കൗൺസിലിനെ കുറിച്ച് അദ്ദേഹം ബ്രാക്കറ്റ് പറയാണ്, which is nothing about turning to the people. ജനങ്ങളിലേക്ക് തിരിയുക എന്നൊരു കാര്യമേ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ചർച്ച ചെയ്തിട്ടില്ല. The council which is nothing about turning to the people. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ലിറ്റർജിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ജനാഭിമുഖം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല, അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുമില്ല. New altars, ah, these arguments seemed in the end so persuasive that after the council, which says nothing about turning to the people, new altars were set up everywhere, and today celebrations versus populum rea- uh, really does look like the characteristic fruit of Vatican Second's liturgical renewal. ഇതങ്ങ് പ്രചരിപ്പിക്കപ്പെട്ടു. അങ്ങനെ ജനാഭിമുഖ കുർബാന എന്ന് പറയുന്നത് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ഏറ്റവും വലിയ സംഭാവനയായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടു. In fact, it is the most conspicuous consequence of a reordering that not only signifies a new external arrangement of the places dedicated to the liturgy, but also brings with it a new idea of the essence of the liturgy, liturgy as a communal meal. അതിനേക്കാൾ വലിയൊരു അപകടമാണ് മാർപ്പാപ്പ പറയുന്നത്. കുർബാന എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ വിരുന്നാണ്. അങ്ങനെ അങ്ങ് അധപതിച്ചു പോയി. ലിറ്റർജി എന്ന് പറഞ്ഞ സാമൂഹ്യ വിരുന്നായിട്ട് അധപതിക്കാനും ജനാഭിമുഖ കുർബാന ഇടയാക്കിയെന്നാണ് മാർപ്പാപ്പ പറയണേ. ചുരുക്കത്തില് എങ്ങനെയാണ് ജനാഭിമുഖ കുർബാന രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ചർച്ച ചെയ്തിട്ടില്ലെങ്കിൽ ഇത്രമാത്രം പ്രചാര പ്രചാരത്തിലായത്? അത് സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ അൾത്താര മൂവ് ചെയ്ത് അതിന് പ്രത്യേക കാരണം ഉണ്ടായിരുന്നു. പക്ഷേ ടോപ്പോഗ്രഫിക്കൽ, ഭൂമിശാസ്ത്രപരമായ സ്ഥലസംബന്ധമായ കാരണങ്ങൾ കൊണ്ട് ആ പള്ളി പടിഞ്ഞാറോട്ട് ദിശയായി പണിയുകയും പുരോഹിതനെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാനും വേണ്ടി നിൽക്കുകയും ചെയ്തപ്പോൾ പുരോഹിതനും വൈ ജനങ്ങളും അഭിമുഖമായി നിൽക്കുകയും ചെയ്ത ഒരു തെറ്റായ മാതൃക, അതാണ് ഏറ്റവും ആദർശപൂർണമായ മാതൃകയെന്ന് പ്രച പ്രചരിപ്പിച്ചത് കൊണ്ടാണ് ലോകത്തെല്ലാവിടെയും ഈ തെറ്റായ മാതൃക ഉണ്ടായത്. മാത്രമല്ല, അതിൽ നിന്ന് അധപതിച്ചൊരു സംഗതിയാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ വിരുന്നായിട്ട് അധപതിച്ചു. അതൊന്നുമല്ല അത് കുർബാന. കുർബാന എന്തെന്ന് നമുക്ക് വിശദമായിട്ട് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. വിശുദ്ധ കുർബാന ഒരു സാമൂഹിക വിരുന്നല്ല. കർത്താവിൻ്റെ അത്താഴം എന്ന വാക്ക് പോലും പിന്നീട് പൗലോസ് ശ്ലീഹ, അത് കൊരിന്തോസ് ലീഗ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ വലിയ വലിയ ചർച്ചയാണത്. ആ വാക്ക് പോലും പിന്നീട് ഉപയോഗിക്കാണ്ടായി. എന്തേ? അത്താഴം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അത്താഴമായിട്ട് അത് ഇങ്ങനെ സാമ്യപ്പെടുത്തും, സാൽമീകരിക്കും എന്ന് വന്നതുകൊണ്ടാണ് ആ വാക്ക് പോലും ഉപയോഗിക്കാതെ പോയി. കുർബാനയ്ക്ക് വേറെ വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ചുരുക്കത്തിൽ ജനാഭിമുഖ കുർബാന ഇരുപത് നൂറ്റാണ്ടുകളായി സഭയിലുണ്ടായിരുന്ന ഒരു മാതൃകയെ തകിടം മറിച്ച തെറ്റായ ഒരു പ്രവണതയായിരുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് അത് ചർച്ച ചെയ്തിട്ടില്ല, അങ്ങനെ അങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല. സെന്റ് പീറ്റേഴ്സ് പള്ളിയിലുണ്ടായ തെറ്റായ മാതൃക എല്ലാവരും പിഞ്ചെല്ലാൻ ഇടയായത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. മാത്രമല്ല, ഈ വത്തിക്കാൻ സൂനഹദോസിലൊക്കെ പങ്കെടുത്തപ്പോൾ അങ്ങനെ പോയി വന്നപ്പോഴായിരിക്കും ഇതെല്ലാം കണ്ടുണ്ടാവുക മെത്രാന്മാരൊക്കെ. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിയഞ്ച് വരെ ആയിരുന്നല്ലോ സൂനഹദോസ്. അപ്പോൾ അപ്പോഴൊക്കെ ആയിരിക്കും ഇതാണ് ശരിയെന്നൊക്കെ മെത്രാന്മാരുടെ മനസ്സിൽ ചിലപ്പോൾ കയറി കാണും. അങ്ങനെ തെറ്റായി സംഭവിച്ച രീതിയാണ് ജനാഭിമുഖം. അത് തിരുത്തണം. നമുക്ക് കർത്താവിനെ അഭിമുഖമായി കുർബാന ചൊല്ലണം.